സൂര്യൻ തേ ഉദിച്ച് കയറി വന്നിട്ടുണ്ട്. ഇത് കണ്ട, രണ്ട് ഡോബർമാൻ പോകുന്നുണ്ട. രണ്ട് ഡോബർമാൻ, ഒരാണും ഒരു പെണ്ണും. അവരെ നടത്താൻ കൊണ്ടുപോകുന്നതാണ്. അടിപൊളിയല്ലേ? സൂര്യൻ ഉദിച്ച് നിൽക്കുകയാണ്, കണ്ണിലോട്ട് സൂചി പോലെ കുത്തി കയറുന്നത്. അപ്പോൾ ഈ മലനിരയൊക്കെ കണ്ട് സ്കൂളിൻ്റെ ഇവിടുന്ന് നമ്മളിന്ന് യാത്ര തിരിക്കുകയാണ്. ഇപ്പം തന്നെ പോയാൽ നമുക്ക് നേരത്തും കാലത്തും മല തള്ളിക്കയറ്റി മേളിൽ ചെല്ലാൻ പറ്റും. അപ്പോൾ ശരി, സ്കൂളിൻ്റെ ഇവിടുന്ന് യാത്ര തിരിക്കാം. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ സിംഗഗാട്ട് ബോട്ടിലോട്ട് ഇനി ഒരു മൂന്ന് കിലോമീറ്റർ ആണുള്ളത്. ഇനിയിപ്പോൾ മുകളിൽ പോലീസ് ചെക്ക് പോസ്റ്റാണ്. നമ്മൾ കയറി വന്ന വഴികൾ നമ്മൾ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഞാൻ കയറി വന്ന വഴി. വളരെ ദുർഘടപാതകളാണ്, നല്ല കയറ്റങ്ങളായിരുന്നു. ദേ ഇതുകൊണ്ടോ, കുത്തനെയുള്ള കയറ്റങ്ങളായിരുന്നു. ഇച്ചിരി പാട് വിട്ടു കേട്ടോ, രാവിലെ തന്നെ ആയതുകൊണ്ട്. ഇന്നലെ വന്നിരുന്നാലും നമ്മൾ പെട്ടുപോയതിനകത്തെ ഇറങ്ങി കയറി വന്ന വഴികളൊക്കെ കണ്ടോ, അതുപോലത്തെ കുത്തനെയുള്ള കയറ്റങ്ങളാണ് ഈ ഒരു ഭാഗത്ത്. ആ കെട്ടിടം കാണുന്നതിൻ്റെ അവിടം തൊട്ട് ഇങ്ങോട്ട് മുഴുവൻ. ഈ ഒരു ഘാട്ട് കയറാൻ വേണ്ടി ഇച്ചിരി കഷ്ടപ്പെട്ട് കേട്ടോ, നന്നായിട്ട് കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ നന്നായിട്ട് കഷ്ടപ്പെട്ട്. ഇനിയുണ്ട് ഒരു ഒന്നര കിലോമീറ്ററുടെ ഘാട്ട്, അതുകൂടെ കയറണം. കുഞ്ഞി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ദിവസമാണ്. ഇത് കണ്ടോ, മലയുടെ മുകൾ ഭാഗം കണ്ടോ, അവിടെ ഒരു മലയുടെ മുകളിലൊരു കല്ലൊക്കെ നിൽക്കുന്ന കാണാം. ഇങ്ങനത്തെ കാഴ്ചകൾ നമ്മൾ കർണാടകത്തിലും ആന്ധ്രയിലുമാണ് കൂടുതലും കണ്ടത്. അതുപോലെ തന്നെ നമ്മൾ വന്ന വഴി അങ്ങ് അകലേന്നാണ്. ദേ ആ കാണുന്ന മലഞ്ചെരിവിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ദേ ആ കാണുന്ന സ്ഥലങ്ങളൊക്കെ, അത് പുഴയൊന്നുമല്ല കേട്ടോ, വെള്ളം വെള്ളക്കെട്ടൊന്നുമല്ല, അതൊരു ഫാക്ടറിയാണ്. അതിനപ്പുറത്ത് ഫ്ലാറ്റ് സമുച്ചയങ്ങൾ കാണാം. ആ വഴിയിലൂടെയൊക്കെയാണ് നമ്മൾ വന്നത്. നാൽപ്പത്തെട്ട് കടന്നു പോകുന്ന ആ ഭാഗത്തൂടെയാണ്. അപ്പോൾ സൂര്യനൊക്കെ ഉദിച്ച് നല്ല പ്രശോഭിതമായ ഒരു അന്തരീക്ഷം. ചെറിയൊരു മഴ ചാറിയായിരുന്നു, അത് സ്വാഭാവികം. ദേ നമുക്ക് കയറിപ്പോകേണ്ടത് ദേ ആ വഴിയെയാണ് കേട്ടോ. ദേ അതിൻ്റെ മുകളിൽ കൂടിയൊക്കെ കാറ് കയറി പോകുന്നുണ്ട്. എൻ്റെ ദൈവമേ, എൻ്റെ ചങ്ക് പൊട്ടുന്ന പോക്കാണ് പോകാൻ പോകുന്നത്. ആ കാണുന്ന ഒരു അമ്പലമാണ്. ഇതുവഴി കയറി ഇത് മുകളിലൂടെ വന്ന് അവിടെ എത്തിയിട്ടാണ് ഇനി അങ്ങോട്ട് കയറി പോകേണ്ടത്. അപ്പോൾ ശരി, നമ്മൾ പതിയെ മുൻപോട്ട് പോവുകയാണ്. ദേ അതാന്ന് തോന്നുന്നു ഘാട്ട്, ഇത് കോട്ട. അപ്പോൾ സിംഗ സിംഗഘാട്ടിലേക്ക് നമ്മളിങ്ങനെ പതിയെ പതിയെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുന്ന് വേറെ വഴി തിരിഞ്ഞു പോകുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അത് പൂനെക്കുള്ള വഴിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. മിക്കവാറും ഞാൻ ഈ വഴി തന്നെ തിരിച്ചു വരാനാണ് സാധ്യത. മറ്റൊരു വഴി കാണിക്കുന്നുണ്ട്. കാര്യം പറഞ്ഞാൽ മൂന്ന് കിലോമീറ്ററിൻ്റെ വ്യത്യാസമുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വഴി തന്നെ തിരിച്ചു വരുമായിരിക്കും നമുക്ക് ലാഭം. കാരണം ഇറക്കം വിട്ട് പോയാൽ മതി. പിന്നെ ബ്രേക്കിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പുറത്തെ വഴി പോയി പോയാൽ എങ്ങനെയാണ് അവസ്ഥയെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ ശ്രമിച്ചു നോക്കാം. ആളുകളോട് ചോദിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലൊരു പോലീസ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനങ്ങൾ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ശരി, കുഞ്ഞി നല്ല ഉറക്കത്തിലാണ്. അവൾ തണുപ്പൊക്കെ കഴിഞ്ഞിട്ട് നല്ല ഉറക്കത്തിലോട്ട് കയറി ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് കിടക്കുകയാണ്. നല്ല ഉറക്കമാണ്. ഇന്നലെ എന്നെ കെട്ടിപ്പിടിച്ചാണ് കിടന്നുറങ്ങിയത്. ജിംനേഷ്യത്തിൻ്റെ അകത്തായതുകൊണ്ട് അവളെയും കൂടി കെട്ടി എൻ്റെ കൂടെ കിടത്തി. എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുമായിരുന്നു കുറേ കാലത്തിന് ശേഷം. അപ്പോൾ ശരി, യാത്ര തുടരാം. ഇതാണ് നമ്മൾ മുകൾ ഈ മലയുടെ മുകളിൽ വന്നപ്പോൾ കാണുന്ന കാഴ്ച. വളരെ മനോഹരം. ഒരു വലിയ നദി. ഏ നമ്മുടെ മുമ്പിലൂടെ ഒരു വലിയ നദി ഒഴുകി വരുന്നു. ഒരു റിസർവോയർ സൈഡാണ്. ദേ ആ സൈഡിൽ ഒരു ഇതുണ്ട്, ഒരു ഡാമുണ്ട്. അപ്പോൾ നമ്മളിനി പോകേണ്ടത് ദേ ആ ഭാഗത്തൂടിയാണ്. ആ മലയെല്ലാം കയറി നടന്ന് കയറിയാണ് ഞാനിങ്ങോട്ട് വന്നത്. അപ്പോൾ കുറേ നേരമായിട്ട് റെസ്റ്റ് ചെയ്ത് ആ മലയുടെ അടിവാരത്ത് നിന്ന് നമ്മളിനി താഴേക്ക് ഇറങ്ങി വേണം പോകാൻ. അപ്പോൾ ആ മല ഇറങ്ങാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും തള്ളിക്കയറ്റി ഈ മുകളിലേക്ക് വന്നത്. ഇവിടെയല്ല നമ്മൾ കുഞ്ഞിയെ വെച്ചിരിക്കുന്നത്. ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ താഴെയാണ്. ഞാൻ അവിടെ നിന്ന് നടന്നാണ് വന്നത്. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. കാരണം നല്ല തിരക്കാണ്, മടുത്ത്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ കാണുന്ന കെട്ടിട സമുച്ചയങ്ങൾ പൂനെയുടെ ഭാഗമാണ്. ആ കാണുന്ന കെട്ടിട സമുച്ചയങ്ങളുടെ സമീപത്തേക്കാണ് എനിക്ക് ഇറങ്ങി ചെല്ലേണ്ടത്. ഇതുകൊണ്ട് ഇത് മുഴുവൻ അങ്ങകലെയെല്ലാം കാണുന്നത് പൂനെയുടെ ഉൾഭാഗങ്ങൾ. ഇത് ഔട്ടർ ഏരിയ. ഇതുണ്ടോ, ബിൽഡിങ്ങുകൾ മാത്രമേ ഉള്ളൂ. അമ്പരചുംബികളായ ബിൽഡിങ്ങുകൾ എന്ന് പറയുകയല്ലേ. ഫ്ലാറ്റ് സമുച്ചയങ്ങളാണ് മുഴുവൻ. ഇവിടെ ഇവിടം തൊട്ട് തുടങ്ങുവാണ് ഇത്. ഇതെല്ലാം ഗ്രാമങ്ങളാണ് കേട്ടോ. ഇതെല്ലാം ചെറിയ ചെറിയ ഗ്രാമങ്ങളാണ്. ചെറുതല്ല, വലിയ ഗ്രാമങ്ങളാണ്. അതിൻ്റെ നടുവിൽ കാണുന്നത് നെൽകൃഷിയാണ് കേട്ടോ. ആ കാണുന്ന എല്ലാം സ്വർണ്ണ കളറിൽ കാണുന്ന എല്ലാം നെൽകൃഷിയാണ്. ഇവിടെ മറ്റേ മഞ്ഞപ്പൂക്കളില്ല കേട്ടോ, ഓറഞ്ച് പൂക്കൾ മാത്രമേ ഉള്ളൂ. വളരെ മനോഹരമായ ഫാം ഹൗസുകളാണ് താഴെ കാണുന്നത്. എന്നിട്ട് ഈ മലയുടെ മുകളിൽ വരെ വീടുകൾ ഇരിക്കുന്നത് കാണാം. ഏതായാലും മനോഹരമായ കാഴ്ചയിലൂടെ നമ്മൾ പതിയെ മുന്നോട്ട് പോവുകയാണ്. ആ ദിവസം ഈ കോട്ട കാണാൻ വന്നവരുടെ വണ്ടിയുടെ ബഹളമാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, പ്രദേശം മുഴുവനുണ്ട്. Full parking, full parking. കോട്ടയുടെ ഫ്രണ്ട് സൈഡ് കേട്ടോ. ഇവിടുന്ന് വേണം നമ്മൾ അകത്തോട്ട് പോകാൻ. ഇവിടുന്നൊരു ചെറിയ പാത്തിലൂടെ പോയിട്ട് അവിടുന്ന് നമ്മൾ മുകളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഫുള്ള് തിരക്കായി, അതുകൊണ്ട് നമ്മൾ പതിയെ ഉള്ളിലോട്ട് പോവുകയാണ്. നമ്മളെല്ലാ കോട്ടകളിലും പോയി നിന്ന പോലെയല്ല, നല്ല തെളിച്ചമുള്ളൊരു ദിവസമാണ്. നല്ല മനോഹരമായ രീതിയിൽ അടിവാരമെല്ലാം കാണാൻ പറ്റും. ഈ വഴിയിലൂടെയാണ് നമുക്കിനി പോകേണ്ടത്. അപ്പം നമ്മൾ പതിയെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ കയറി കയറി കോട്ടയുടെ ഒരു കവാടത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് കവാടം.
इथून दिसते का?
നമ്മൾ മറ്റു കോട്ടകളിൽ കണ്ട പോലെ തന്നെ ആ മുള്ളു പിടിപ്പിച്ച ആ ഒരു ഗേറ്റാണ്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ കവാടത്തിലോട്ടെത്തി. ഇവിടെ കഥ ഉണ്ടായിരുന്നതാണ്, അത് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നതാണ്. കച്ചവടക്കാരുടെ ബഹളമാണിവിടെ. അതാണ് എല്ലാ ഘാട്ടിലും ചെന്നാലുള്ള ഗുണം. കണ്ടതുണ്ടോ? അപ്പോൾ ഈ ഘാട്ട് കാണുമ്പോൾ ഉള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഇത് ഫുള്ള് പുല്ല് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് കരിങ്കല്ലുണ്ടോ എന്നറിയില്ല. ഉണ്ടോ, ചുമ്മാ കിടന്ന് കൂവിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ മുകളിലോട്ടൊക്കെ കയറിപ്പോകാം കേട്ടോ. പക്ഷെ നിറയെ സന്ദർശകരായതുകൊണ്ട് നമ്മൾ കയറുന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ.
आणि त्या राणीला नंतर तुरुंगात टाकलं.
രണ്ട് കവാടങ്ങൾ കടന്ന് നമ്മൾ മുകളിലോട്ട് വന്നപ്പോഴുള്ള കാഴ്ച കണ്ടോ? ആ ഒരു റിസർവയറൊക്കെ നമുക്ക് തൊട്ടടുത്ത് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ മൂന്നാമത്തെ ഗേറ്റിലോട്ട് എത്തിയിട്ടുണ്ട്. ഇങ്ങനത്തെ പല ഗേറ്റുകൾ കടന്ന് വേണം ഈ കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ. തന്ത്രപ്രധാനമായ ഒരു കോട്ടയായിരുന്നു ഇത്. കാരണം ഒരു രണ്ട് ഭൂപ്രദേശത്തെ മൊത്തം കാണാൻ പറ്റുന്ന ഒരു വലിയ കോട്ട. അപ്പോൾ സിംഗാട്ടിൻ്റെ പ്രത്യേകത തന്നെ അത് തന്നെയാണ്.
നമ്മളിപ്പോൾ മൂന്നാമത്തെ ഗേറ്റിൻ്റെ മുകളിലേക്ക് കയറിയതാണ്. ഇതാണ് അവിടുത്തെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഭാഗം. ആ നദിയും പുഴക്കരയും ഒക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അതുപോലെ തന്നെ കോട്ടയുടെ മുമ്പോട്ടുള്ള ഭാഗം ഇങ്ങനെയാണ്. ഇതിലേക്ക് മുകളിലോട്ട് കയറി പോകാം കേട്ടോ, ഈ വഴിയൊക്കെ കയറി പോകാം. ഇതിനുള്ളിലെ പഴയ വെടിമരുന്ന് ശാലയൊക്കെയാണ് ആ കാണുന്നത്. പടയാളികൾ താമസിച്ചിരുന്ന സ്ഥലം. ഇതിപ്പോൾ ഒരു ഹോട്ടൽ കം റിസോർട്ടൊക്കെയാണ് അകത്തുള്ളത്. നമ്മളെല്ലാ കോട്ടകളിലും കാണുന്ന പോലെ തന്നെ ആളുകൾ കുറേ പേര് ഇവിടെ താമസിക്കുന്നുണ്ട്. അതുതന്നെയാണ് ഈ കോട്ടയുടെയും ഒരു പ്രത്യേകത. പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തെങ്കിലും ആ ഒരു രീതിയിൽ അല്ല സംരക്ഷിക്കുന്നത്. ഇതുണ്ട്, മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ റോ സ്റ്റെപ്പുകളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുക. ഇവിടുത്തെ റേഡിയോ ടവറും കാര്യങ്ങളും ഒക്കെ ഈ മലയുടെ മുകളിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് ഒരു നല്ല വിഷനാണ് കേട്ടോ. ഒരു പ്രദേശം മുഴുവൻ നമുക്ക് കാണാൻ പറ്റും. പൂനെയുടെ തെളിഞ്ഞ കാലാവസ്ഥയായതുകൊണ്ട് പൂനെയുടെ സിറ്റി പ്രദേശങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
इस्त्री केली शर्ट शर्ट इस्त्री केली.
അപ്പോൾ നമ്മൾ തോപ്പ് ഖാനയിലോട്ടെത്തി. ഒരു ബിൽഡിങ്, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് നോക്കാം എന്താണ് ഉള്ളതെന്ന്.
तुझं काय काढलंय तो
ഇതൊരു റെസ്റ്റ് റൂമായിരുന്നു.
तो मागून उजेड आहे ना, ते काळं दिसतं. तुला मागे.
ഇവിടെ പ്രതിഷ്ഠയൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വിളക്ക് വെക്കാനുള്ളൊരു സ്ഥലമൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പരുവത്തിലാണ് കാണുന്നത്. സെമി ആർച്ചിലുള്ള ഒരു ബിൽഡിങ്. റെസ്റ്റ് ചെയ്യാനുള്ളതും വെടിമരുന്നും വെടിക്കോപ്പുകളൊക്കെ സൂക്ഷിക്കാനുള്ളൊരു പ്രദേശമാണ്. ഇത് റീകൺസ്ട്രക്ട് ചെയ്ത ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ശരി, ഇതിൻ്റെ മറ്റൊരു ഭാഗത്തൂടെ നമുക്ക് വെളിയിലോട്ടൊന്ന് നോക്കാം. ആഹാ, ഇവിടെ കാട് പിടിച്ച് കിടക്കുന്ന ഏരിയ ആണ് മൊത്തം. അവിടെ മുഴുവൻ ജനത്തിരക്കാണ്. അതുകൊണ്ട് നമ്മൾ പതിയെ ഈ വാതിലിലൂടെ വെളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ആ നദി നമുക്ക് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഈ കോട്ടയുടെ ഒരു ഭാഗം മുഴുവൻ കാണാൻ പറ്റുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഈ കോട്ടയുടെ മുകളിലേക്ക് കോടമഞ്ഞൊക്കെ വന്ന് മൂടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കാട്ടിക്കൂടെ കയറി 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 അടുത്ത സ്പോട്ടിലോട്ട് പോവുകയാണ്. ഇവിടെ ഒരു വെള്ള ചെറിയ വെള്ളച്ചാലൊക്കെ ഉണ്ട്. രണ്ട് ദിവസമായിട്ടുള്ള മഴയത്തുണ്ടായ ഒരു ഉറവക്കണ്ണാന്ന് തോന്നുന്നു. അപ്പോൾ ഇനി ഈ കുന്നാണ് നമ്മൾ ചവിട്ടി കയറേണ്ടത്. ആ കുന്നിൽ നിന്ന് തുള്ളി തുള്ളിയായിട്ട് വെള്ളം വീഴുന്നുണ്ടോ. അപ്പോൾ ശരി, നമ്മൾ നേരെ വേറൊരു സ്പോട്ടിലോട്ട് വന്നു. ഏതായാലും ഗ്രിപ്പുള്ള ഷൂ ആയതുകൊണ്ട് ഇതിലേ വേണേലും കയറിപ്പോവാം. ഇവിടെ നിൽക്കുമ്പം കിട്ടുന്ന ഒരു വിഷൻ പഴയ വിഷനിൽ നിന്നും വ്യത്യസ്തമായൊരു വിഷനാണ്. ഇവിടെ നമ്മൾ വന്ന വഴിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. തേ ആ ഭാഗത്തു നിന്നാണ് നമ്മൾ കയറി വന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ട് തിരിച്ച് നടക്കുന്ന കാര്യം ഓർക്കുമ്പോഴാണ് സങ്കടം. ഇറക്കമായതുകൊണ്ട് കാലിന് മസിൽ പിടിക്കും, അല്ലേ കുഴപ്പമില്ല. ഇതുണ്ടോ, ചെങ്കുത്തായ ഏരിയയാണ് കേട്ടോ. ചെങ്കുത്തായ ഏരിയയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത്രയും ഉയരത്തിലുള്ള മല ഈ പ്രദേശത്തുണ്ടെങ്കിലും ഈ പ്രദേശം മുഴുവൻ കാണാൻ പറ്റുന്ന ഒരു മല ഇത് മാത്രമാണ്. അതുകൊണ്ടായിരിക്കണം ഈ പ്രദേശം കണ്ടുപിടിച്ച് ഇതിൻ്റെ മുകളിൽ തന്നെ ഈ കോട്ട ശിവാജി മഹാരാജ് നിർമ്മിച്ചത്. നാല് കോട്ടകൾ കടലിനുള്ളിലാണ്. കാര്യം പറഞ്ഞാൽ ഇവിടുന്നൊരു മുപ്പത് കിലോമീറ്റർ ഞാൻ യാത്ര ചെയ്താൽ എനിക്കൊരു കടലിൻ്റെ ഉള്ളിലുള്ള ഒരു കോട്ടയിലെത്താൻ പറ്റും. പക്ഷേ സൈക്കിൾ യാത്ര ചെയ്യുക എന്നുള്ളത് വലിയ കഠിനമായ യാത്രയാണ്. കാരണം കുന്നുകളും മലകളും കയറി ഇറങ്ങി വേണം കടൽ തീരത്തെത്താൻ. ഇവിടുത്തെ കടലിനുള്ള കുഴപ്പം അതാണ്. നമുക്ക് നിരപ്പായ ഒരു ഏരിയയും കടൽ തീരം വരെ കിട്ടില്ല. വളരെ കഷ്ടപ്പെട്ട് നമ്മൾ കുന്ന് കയറുകയാണ്. കുത്തനെയുള്ളൊരു കയറ്റമാണ് കേട്ടോ.
അക്കാലത്ത് ഇവിടെ കോട്ട നിർമ്മിച്ചവരെ സ്തുതിക്കണം. കാരണം ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെയൊക്കെ മാഹാത്മ്യം മനസ്സിലാക്കുന്നത്. ചുമ്മാതല്ല ബ്രിട്ടീഷുകാർക്ക് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ഈ ഏരിയ ഒക്കെ പിടിച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടേണ്ടി വന്നത്. അതുപോലത്തെ ഏരിയയിലൂടെ വേണം ഇവിടേക്ക് എത്താൻ. കുതിരപ്പുറത്ത് അന്നത്തെ കാലത്ത് വന്ന് ഇവിടെയൊക്കെ കണ്ടുപിടിച്ച് ഓരോ ആളുകളെ ഈ സ്ഥലങ്ങളെല്ലാം ഏൽപ്പിച്ചിട്ട് പോയതേ ഉള്ളൂ. പിന്നെയുള്ളതൊക്കെ കൂടുതലും കെട്ടിച്ചമച്ച കഥകളും പകുതിയൊക്കെയാണ്. അതൊക്കെ എനിക്ക് പലയിടത്തുനിന്ന് മനസ്സിലായി. ഒരാൾ പറയുന്ന കഥയല്ല മറ്റൊരാൾ പറയുന്നത്. അങ്ങനെ വന്നപ്പോൾ മനസ്സിലായി അതൊക്കെ അതിശയോക്തിയിൽ പറയുന്ന കഥകളാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്നും രാജാക്കന്മാരുടെ അതിശയോക്തി നിറഞ്ഞ കഥകളില്ല. ഇവിടെ കൂടുതലും അതിശയോക്തി നിറഞ്ഞ കഥകളാണ്. റേഡിയോ ടവറാണ്, റേഡിയോ സാറ്റലൈറ്റ് ടവറൊക്കെയാണ്. ഇനി അപ്പുറത്ത് മറ്റൊരു ടവറുണ്ട്, അത് ജിയോയുടെയും ബി എസ് എൻ എല്ലിൻ്റെയും ഒക്കെ ടവറാണ്. അപ്പോൾ ശരി, നമ്മൾ ഇനിയും കയറുകയാണ്. മലകൾ കയറി മുകളിലേക്ക്. ഒരു ദിവസം മൊത്തം നടന്ന് കാണാനുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. പക്ഷേ നമ്മളത്ര ഒന്നും കാഴ്ചയിലേക്ക് പോകുന്നില്ല. മുകളിലെത്തിയപ്പോൾ കാണുന്നത് ഒരു വലിയ പീരങ്കി, താഴേക്ക് എയിം ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പീരങ്കിയാണ് കാണുന്നത്. നമ്മൾ കയറി വന്നത് ആ വാതിലിലൂടെയാണ്. അതിന് താഴത്തെ മറ്റ് രണ്ട് വാതിലുകൾ കൂടിയുണ്ട്. ആ വാതിലിലൂടെയാണ് നമ്മൾ ഈ ബിൽഡിങ്ങിലോട്ട് കയറി വന്നത്. അതിനുശേഷം ഈ കയറ്റം കയറി ഈ പീരങ്കി ഇരിക്കുന്ന ഭാഗത്തേക്ക് വന്നു. ഇവിടെ നിന്നുള്ള വിഷൻ വളരെ മനോഹരമാണ്. ഇവിടുത്തെ ഏറ്റവും ഹൈറ്റുള്ള ഒരു മേഖലയാണിത്. പക്ഷേ ഈ കാടിനുള്ളിലൂടെ ഏത് ശത്രുക്കളാണ് കയറി വന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ദേ അവിടെയൊക്കെ പശുക്കൾ മേയുന്നത് കാണാം. പുൽമേടിന് മുകളിൽ പശുക്കൾ മേയുന്നത് കാണാം. ദേ ആ വെള്ള പൊട്ട് പൊട്ട് പോലെ കാണുന്ന പശുക്കൾ മേയുന്നതാണ്. എൻ്റെ ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങളാണ്, ധാരാളമുണ്ട് കേട്ടോ. ഈ പ്രദേശം മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളാണ്. ചോളമാണ് കൂടുതലും. പിന്നെ ഈ എല്ലാത്തിലും ഉപ്പിട്ട് കൊടുക്കുന്ന പരിപാടി.
ഒരു കുതിരത്താവളമുണ്ട്, അതിനുള്ളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിൻ്റെ അടിയിലാണ് കേട്ടോ. തലയും കുത്തി വീണില്ല അതിൻ്റെ അകത്ത് എല്ലാം. ഇതുണ്ടോ, കരിങ്കല്ലാണ് മൊത്തം. അതിൻ്റെ അടിയിലുണ്ടായിരുന്ന ഗുഹയാണ്. ആ ഗുഹയ്ക്കുള്ളിലോട്ട് നമ്മൾ കയറുകയാണ്. ഒരു കുതിരത്താവളം. ഇതുണ്ടോ, കരിങ്കല്ലാണ്. കരിങ്കല്ല് കരിങ്കല്ല് കൊത്തി മാറ്റി ഉണ്ടാക്കിയതാണ് ഒരു കുതിരത്താവളം. കുതിരയ്ക്ക് വെള്ളം കൊടുക്കാനുള്ള ഇതൊക്കെയുണ്ട് കേട്ടോ, തൊട്ടിയൊക്കെയുണ്ട് ഇവിടെ. ഓ, സമ്മതിക്കണം കേട്ടോ. ഒരു വലിയ പാറ തുരന്ന് അതിൻ്റെ സൈഡിലെല്ലാം കല്ലുകളെല്ലാം കെട്ടിവെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നൊരു സംഭവം. വലിയ കുതിരകളെല്ലാം കൊണ്ടുവന്ന് കെട്ടിയിരുന്ന സ്ഥലമാണ്. പൊളി സംഭവം. ദേ കുതിരയ്ക്ക് വെള്ളം കുടിക്കാനുള്ള തൊട്ടിയൊക്കെ തേ അവിടെ കാണാം. സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇതൊരു അപാര സംഭവം തന്നെ. ഞാൻ കണ്ടതിൽ മികച്ചൊരു ഇത്. ഒരു ഒരു മലയടിവാരത്തെ ഗുഹ പോലെ ആക്കിയിട്ട് അതിനുള്ളിൽ കുതിരകളെ കൊണ്ടുവന്ന് താമസിപ്പിക്കാനുള്ളൊരു സൗകര്യം ചെയ്തു കൊടുത്തിരുന്നു. അതിൽ നിന്ന് വെള്ളം ഒഴുകിപ്പോകാനുള്ള ചാലുകളൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ നമ്മൾ പതിയെ വെളിയിലോട്ടിറങ്ങുകയാണ്. ഇവിടുന്ന് അടുത്ത സ്ഥലത്തോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകൾ നോക്കാം. ഇവിടുന്ന് താഴോട്ട് പോകാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഇതാണ് എയർ ഹോളുകൾ, വിളക്ക് വെക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴത്തെ ഇതിൻ്റെ മുകളിലേക്ക് കയറിയാലും നമുക്ക് താഴോട്ടിറങ്ങി പോകാൻ പറ്റും. ഇതുണ്ടോ, കുത്തനെയുള്ള പ്രദേശമാണ്. കണ്ടു നോക്കാം. അപ്പോൾ തേ നടന്ന് നടന്ന് തേ അവിടെയാണ് എത്തേണ്ടത് കേട്ടോ. അതുകൊണ്ടോ വണ്ടികളെല്ലാം വന്ന് വഴി ഫുള്ള് ബ്ലോക്കായി. ഏതൊക്കെയാലും നേരത്തെ എത്തിയത് നന്നായി. അവിടെയാണ് എനിക്ക് എത്തിച്ചേരേണ്ടത്. തേ ഈ കാട്ടിങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകണം. വലിയ കാട്ടാണ്, അതിങ്ങനെ ഇറങ്ങി താഴം വരെ ചെല്ലണം. ഈ മലയുടെ മറ്റൊരു ഭാഗമാണത്, ആ ട്രക്കിങ് ചെയ്യുന്ന ഭാഗമാണത്. അതിൻ്റെ ടോപ്പിലൂടെ ഇങ്ങനെ ട്രക്ക് ചെയ്ത് ആ മലയുടെ മുകളിൽ എത്താൻ പറ്റും, ആ കല്ലിൻ്റെ മുകളിൽ. അതിനവിടുന്ന് ട്രക്കിംഗ് ഉണ്ട്. രണ്ട് ആ താഴെ കാണുന്ന ഭാഗത്ത് നിന്ന് നമുക്ക് ട്രക്ക് ചെയ്ത് പോകാൻ പറ്റും. ഏതൊക്കെയായാലും സമയമില്ലാത്തതിനാൽ ഞാൻ ട്രക്കിങ്ങിന് പോകുന്നില്ല, അല്ലെങ്കിൽ നടന്ന് അങ്ങ് മുകൾ വരെ പോകാമായിരുന്നു. അപ്പോൾ താഴേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ താഴെ ചെന്നിട്ടുള്ള സാഹചര്യം നോക്കട്ടെ, പോകാൻ പറ്റുമോയെന്ന്.